നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. എല്ലാ വ്യക്തികൾക്കും ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊരു പ്രശ്നം വന്നുകൊണ്ടേയിരിക്കും. പണത്തിനാവശ്യം വരുമ്പോൾ അത് കയ്യിലില്ല, ആരോടെങ്കിലും ചോദിച്ചാൽ കിട്ടാനുമില്ല. ഇത് എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാറുള്ള കാര്യങ്ങളാണ്. എത്ര ധനികനാണെങ്കിലും എത്ര ദരിദ്രനാണെങ്കിലും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവരായി വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാകാറുള്ളൂ. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെ പറ്റിയാണ്. ഇവിടെ പറയുന്ന ഈ ഒരു ഉപായം നിങ്ങൾക്ക് പണത്തിന് അത്യാവശ്യം വരുമ്പോൾ ഉപയോഗിച്ചാൽ നിശ്ചയമായും നിങ്ങൾക്ക് മുന്നിൽ അതിനുള്ള മാർഗം തുറന്നു കിട്ടും. കാരണം ഈ ഉപായം ചെയ്താൽ മഹാലക്ഷ്മി അനുഗ്രഹിക്കുന്നതാണ്. പണപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. കുടുംബത്തിൽ സുഖവും ശാന്തിയും ഉണ്ടാകും. വളരെ പ്രാധാന്യമുള്ള ഒരു വീഡിയോ ആണ്. അതിനാൽ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ ഉപായം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറയാം. എല്ലാ വസ്തുക്കളുടെയും പിന്നിൽ ചില ഗണിതങ്ങളുണ്ട്. ഈ ഗണിതങ്ങൾ തെറ്റിയാൽ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതായത് omnamahshivaya പഞ്ചാക്ഷരി മന്ത്രമാണ്. അതായത് അഞ്ചക്ഷരങ്ങൾ ചേർന്ന മന്ത്രമാണ്. ഇതുപോലെ ഓരോ വസ്തുക്കളിലും ഒരു ഗണിതമുണ്ട്. ഇവിടെ ഈ ഉപായം ചെയ്യുന്നതിന് നിങ്ങൾ കുറച്ച് ഗണിതം അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന സമയത്ത്, അതായത് നിങ്ങൾക്ക് നല്ലൊരു ജോലിയില്ലെങ്കിലോ, നിങ്ങൾക്ക് ഒരുപാട് കടങ്ങളുണ്ടെങ്കിലോ, നിങ്ങൾ കടക്കെണിയിൽ പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ഒന്നും നല്ല രീതിയിൽ നടക്കുന്നില്ല, ബിസിനസ് എല്ലാം സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയിലാണെങ്കിലോ, അതായത് പണവും സുഖവും ശാന്തിയും സമാധാനവും എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ ഈ ക്രിയ ചെയ്തു നോക്കണം. ഈ ക്രിയ നിങ്ങൾക്ക് അത്ഭുതകരമായ ഫലങ്ങൾ നൽകും. നിങ്ങൾ കേവലം ഇത്രമാത്രം ചെയ്താൽ മതി. നല്ല വൃത്തിയുള്ള ഒരു വെള്ള പേപ്പർ എടുത്തുകൊണ്ട് പൂജാമുറിയിൽ ശിവഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലായിട്ടിരിക്കണം. എന്നിട്ട് ഒരു വിളക്ക് തെളിയിച്ചു വെക്കണം. അതിനുശേഷം ഇവിടെ പറയാൻ പോകുന്ന ഈ നമ്പറുകൾ ഈ പേപ്പറിൽ എഴുതണം. ആദ്യം നിങ്ങൾ എഴുതേണ്ട നമ്പർ പതിനൊന്നാണ്. പതിനൊന്ന് എന്ന നമ്പർ രുദ്രഭഗവാന്റെ പ്രതീകമാണ്. അതായത് രുദ്രഭഗവാന്റെ അതിപ്രസന്നതയുടെ പ്രതീകമാണ് പതിനൊന്ന് എന്ന നമ്പർ. പതിനൊന്ന് എന്ന നമ്പർ എഴുതിയതിന്റെ താഴെയായി പന്ത്രണ്ട് എന്ന നമ്പർ എഴുതണം. പന്ത്രണ്ട് എന്ന നമ്പർ സൂര്യദേവന്റെ പ്രതീകമാണ്. പതിനൊന്നും പന്ത്രണ്ടും എഴുതിയതിന്റെ താഴെയായി എട്ട് എന്ന നമ്പർ എഴുതണം. എട്ട് എന്ന നമ്പർ ധന ആകർഷണ നമ്പറാണ്. കൂടാതെ ഇത് ലക്ഷ്മി ദേവിയുടെ നമ്പർ കൂടിയാണ്.
എട്ട് എന്ന നമ്പർ എഴുതിയതിൻ്റെ താഴെയായി രണ്ട് എന്ന നമ്പർ എഴുതണം. ഇത് അശ്വിനി കുമാരന്റെ നമ്പറാണ്. അതായത് നമുക്ക് അഭിവൃദ്ധി നൽകുന്ന ദേവനാണ് അശ്വിനി കുമാരൻ. ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഒരു കാരണവുമില്ലാതെ കഷ്ടതകളും ധനയോഗവും ഒക്കെ ഇല്ലാതെ പോകും. അതിന്റെ ഫലമായി ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളവർ ഈ നമ്പർ ഒരു വെള്ള പേപ്പറിൽ നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം, അതായത് പതിനൊന്ന് പന്ത്രണ്ട് എട്ട് രണ്ട് എന്ന നമ്പർ താഴെ താഴെയായി എഴുതിയതിന് ശേഷം ഈ നമ്പറുകൾ തമ്മിൽ പരസ്പരം കൂട്ടണം. കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് മുപ്പത്തിമൂന്ന് എന്ന നമ്പറാണ്. മുപ്പത്തിമൂന്ന് എന്ന നമ്പർ ഈ ഭൂലോകത്തിന്റെ നമ്പറാണ്. അതായത് ഈ പ്രപഞ്ചത്തിന്റെ നമ്പറാണ്. അതായത് എല്ലാ ദേവീ ദേവതകളുടെയും നമ്പറാണ്. ഇവിടെ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന രീതിയിൽ ഈ നമ്പർ നിങ്ങൾ ഈ വെള്ള പേപ്പറിൽ എഴുതിയെടുക്കണം. എഴുതിയെടുത്തതിന് ശേഷം എന്നും വിളക്ക് തെളിയിക്കുന്ന സമയത്ത്, അതായത് രാവിലെയോ വൈകുന്നേരമോ, നിങ്ങൾ എപ്പോഴാണോ വിളക്ക് തെളിയിക്കുന്നത് ആ സമയത്ത് ഈ പേപ്പർ എടുത്ത് ശിവഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലായിട്ടിരുന്ന് വായിക്കണം. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ വായിക്കണം. വായിച്ചതിന് ശേഷം ഈ പേപ്പർ മടക്കി പൂജാമുറിയിൽ തന്നെ സൂക്ഷിച്ചു വെക്കണം. ഇനി പൂജാമുറി ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വൃത്തിയുള്ളൊരു ഭാഗത്ത് ഇത് സൂക്ഷിച്ചു വെക്കണം. നിങ്ങൾക്ക് പണത്തിന് ആവശ്യം വരുന്ന സന്ദർഭത്തിലെല്ലാം ഈ പേപ്പർ എടുത്ത് വായിക്കണം. നിങ്ങൾ പണം ആരോടെങ്കിലും ചോദിച്ചിട്ട് അത് കിട്ടാത്ത സന്ദർഭത്തിലും നിങ്ങളുടെ പണം എവിടെയെങ്കിലും തടസ്സപ്പെട്ട് കിടക്കുന്ന സന്ദർഭത്തിലുമെല്ലാം നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാം. അതായത് നിങ്ങൾക്ക് പണത്തിന് എപ്പോഴാണോ ഒരാവശ്യം വരുന്നത് ആ സമയത്തെല്ലാം നിങ്ങൾക്ക് ഈ ക്രിയ ചെയ്യാം. അതായത് നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്ന പേപ്പർ എടുത്ത് ശിവഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലായിരുന്ന് ഇത് വായിക്കണം. നിങ്ങൾ വായിക്കേണ്ടത് പതിനൊന്ന് പന്ത്രണ്ട് എട്ട് രണ്ട് മുപ്പത്തിമൂന്ന് എന്ന നമ്പറാണ്. ഇത് നിങ്ങൾ ഇരുപത്തിയൊന്ന് തവണ പറയണം. നമ്പർ പറയുന്നതിന് മുമ്പായി ഏതെങ്കിലും ഒരു പുഷ്പം ശിവഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലായിട്ട് സമർപ്പിക്കണം. ഏത് പുഷ്പം വേണമെങ്കിലും നിങ്ങൾക്ക് ഭഗവാന്റെ ചിത്രത്തിന് മുമ്പിലായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യണം. ഇങ്ങനെ പതിനൊന്ന് ദിവസം തുടർച്ചയായി ഈ ഉപായം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ സമസ്യകളും ഇല്ലാതാകും. പണത്തിന് നിങ്ങൾക്ക് എത്രമാത്രം ആവശ്യമാണോ അത് അത്രമാത്രം വേഗത്തിൽ നിങ്ങളുടെ കയ്യിലെത്തും. ഇത് വളരെ അത്ഭുതകരമായ ഒരു ക്രിയയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫലം ലഭിക്കും. ഈ നമ്പർ നിങ്ങൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ പതിയുകയും അവിടെ നിന്ന് നിങ്ങളുടെ ജീവിതം ചേഞ്ച് ആകാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്തെല്ലാം ഈ ഉപായം ചെയ്തു നോക്കാവുന്നതാണ്. ഫലം ഉറപ്പാണ്. ചെയ്തു നോക്കുക. നന്ദി, നമസ്കാരം.